ഇരുന്നത്. പക്ഷെ ദിയയുടെ വല്ലാത്ത ഒരു പ്രത്യേകതരം ഒരു സ്വഭാവമാണ്. അത് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെയായപ്പോഴും എന്തിനും ഏതിനും നമ്മുടെ വീട്ടുകാരെയും എല്ലാവരെയും വലിച്ചിറക്കുകയും പിന്നെ നമ്മളെ പറ്റി ഇവർ ആ ജാതിയിലുള്ളവരാണ്, അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ പറ്റുന്നത്, ഇവർ സ്റ്റാൻഡേർഡ് ഇല്ലാത്തവരാണ്, ഇവർ നമ്മളെ പോലെയല്ല, ഇവരെ കൾച്ചർ വേറെയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് അധിക്ഷേപിക്കുന്നതിൻ്റെ റെക്കോർഡ്സ് ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്, നീയൊക്കെ മുക്കൂത്തികളല്ലേ, നിന്നെയൊക്കെ മീ നിനക്കൊക്കെ മീൻ വിൽക്കേണ്ട വില നിലവാരമേ ഉള്ളൂ, നീയൊക്കെ എന്തിനാണ് എൻ്റെ മോളുടെ ഓഫീസിൽ വന്നത്, നിങ്ങൾക്കൊക്കെ ഈ ഡ്രസ്സൊക്കെ ഇടാനും ഈ ഫോണൊക്കെ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് ആരാണ് അനുവാദം, നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത് ഐഫോൺ ഉപയോഗിക്കാനൊക്കെ, എന്ത് യോഗ്യതയാണുള്ളത്, ഇങ്ങനെയാണ് അവർ ചോദിക്കുന്നത് നമ്മുടെ അടുത്ത്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ദിയാ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ ജീവനക്കാർ പറയുന്നതിലെ ചെറിയൊരു ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ജീവനക്കാരുടെ പിന്നില് വലിയ ഗൂഢാലോചനകൾ നടന്നു എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പ് നമുക്കറിയാം, നമ്മുടെ കേരളത്തില് വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് ദിയാ കൃഷ്ണയുടെ സ്ഥാപനത്തില് അറുപത്തിയൊൻപത് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടന്നിരിക്കുന്നു. അറുപത്തി ഒൻപത് ലക്ഷം രൂപ ജീവനക്കാർ തട്ടിയെടുത്തിരിക്കുന്നു എന്നാണ് ദിയാ കൃഷ്ണയും ദിയാ കൃഷ്ണയുടെ പിതാവ് നടൻ കൃഷ്ണകുമാറും രംഗത്തെത്തിയിട്ട് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളതും അതേപോലെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പരാതി കൊടുത്തിട്ടുള്ളതും. ഇതുമായി ബന്ധപ്പെട്ട്, അതായത് നടൻ കൃഷ്ണകുമാറും ദിയാ കൃഷ്ണയും ഒക്കെ തന്നെ പരാതി കൊടുത്തതിന് ശേഷമാണ് ജീവനക്കാര് പരാതിയുമായിട്ടൊക്കെ തന്നെ രംഗത്ത് എത്തിയിട്ടുള്ളത്. അറുപത്തിയൊൻപത് ലക്ഷം രൂപ, അതും ബാങ്കിലൂടെ വന്ന പണമാണ് ഈ പറയുന്നതിൽ കണക്കുണ്ടാവുക. കയ്യിലേക്ക് എത്ര വാങ്ങി എന്നുള്ളത് ഒരു കണക്കുമില്ല എന്നുള്ളത് കൃത്യമായിട്ട് ദിയാ കൃഷ്ണ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇവിടെ ഈ പറയുന്ന ജീവനക്കാര് പറയുന്ന ഓരോ കാര്യങ്ങൾ എടുത്തു നോക്കിയാലും പച്ചക്കള്ളമാണ് എന്ന് പറ എന്ന് വളരെ പെട്ടെന്ന് ഏതൊരാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം നമ്മളിവിടെ കൊടുത്തൊരു ഭാഗം തന്നെ നിങ്ങൾ കേട്ടില്ലേ, കസ്റ്റമറോട് ദിയാ കൃഷ്ണ പറയാറുണ്ട് വളരെ മോശമായിട്ടുള്ള ആ ഒരു ജാതിയിലുള്ള ആളുകളായതുകൊണ്ട് വളരെ മോശമായിട്ടുള്ള ആളുകളെ പോലെ ഞങ്ങളെ കസ്റ്റമറോട് ചിത്രീകരിക്കുന്നുണ്ട് ദിയാ കൃഷ്ണ എന്ന്. അതെങ്ങനെയാ ശരിയാകാ? ഒരു ബിസിനസിന്റെ, ഒരു സ്ഥാപനത്തിന്റെ ഓണർ തന്റെ സ്റ്റാഫിനെ കുറിച്ച് മോശമായിട്ട് കസ്റ്റമറോട് സംസാരിക്കും. ഞാൻ ഏറ്റവും മികച്ച സ്റ്റാഫിനെയാണ് എൻ്റെ സ്ഥാപനത്തിൽ വെച്ചത് എന്ന് അഭിമാനത്തോടെയല്ലേ ഏതൊരു ബിസിനസിന്റെയും സ്ഥാപനത്തിന്റെയും ഉടമ വിളിച്ചു പറയാ? അതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കൂല. ഈ പറഞ്ഞൊരു വിഷയം അത് അപ്പാടെ തള്ളിക്കളയാൻ സാധിക്കുന്നത് തന്നെയാണ്. രണ്ടാമത് അവർ പറയുന്നത് അവരുടെ ഓരോ വിഷയങ്ങളാണ് എടുത്തു പറയുന്നത്. അതും ജാതിക്കാടൊക്കെ എടുത്തുയർത്തിയിട്ട് ഇന്ന ജാതിയിലുള്ളതാണ് ഇന്നതാണ് എന്ന് പറഞ്ഞ് അങ്ങനെ തരം താഴ്ത്താൻ ശ്രമിക്കുന്നു, മോശമാക്കാൻ ശ്രമിക്കുന്നു എന്ന് അതും അംഗീകരിക്കാൻ സാധിക്കില്ല. ഒന്ന്, ദിയാ കൃഷ്ണ നടത്തുന്നതൊരു പ്രൈവറ്റ് സ്ഥാപനമാണ്. അവരുടെ സ്വന്തം ഓണർഷിപ്പിലുള്ള, ഒരാൾക്കും പുറത്തു നിന്ന് യാതൊരു അവകാശവുമില്ലാത്ത ഒരു സ്ഥാപനം തന്നെയാണ് ദിയാ കൃഷ്ണ നടത്തി മുന്നോട്ട് പോകുന്നത്.
ആ സമയത്ത് ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, അങ്ങനെ ജാതീയമായിട്ട് എന്തെങ്കിലും പ്രശ്നമോ ചിന്തയോ ഉള്ള വ്യക്തികളായിരുന്നെങ്കിൽ അവർക്കിഷ്ടമുള്ളവരെ മാത്രം എടുത്താൽ പോരെ? എന്തിനാണ് ഇഷ്ടമില്ലാത്ത ആളുകളെ ഇവർ ജോലിക്കെടുക്കുന്നത്? ഏതെങ്കിലും ഒരു പ്രൈവറ്റ് സ്ഥാപനം, ഒരു പ്രൈവറ്റ് ഉടമ അവർക്ക് ഇഷ്ടമില്ലാത്ത ആളുകളെ ജോലിക്കെടുക്കുമെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? വളരെ ലളിതമാണ് ഇവർ പറയുന്ന വിഷയം വളരെ വലിയ രീതിയിൽ തെറ്റാണ് എന്നുള്ളത് സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. എന്തുകൊണ്ട്? ഇതൊരു പ്രൈവറ്റ് സ്ഥാപനം അല്ലാതെ ഒരു സംവരണത്തില് ഇന്നയാളെ നിർബന്ധിച്ചെടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥാപനമല്ല diya krishna നടത്തി മുന്നോട്ട് പോകുന്നത്. അവർക്ക് ഇഷ്ടമുള്ളവരെ മാത്രം ജോലിക്കെടുക്കാൻ സാധിക്കുന്ന ഒരു സ്ഥാപനമാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നമോ ജാതീയമായിട്ട് എന്തെങ്കിലും പ്രശ്നമോ ഉള്ള ആളായിരുന്നെങ്കിൽ ഇവർക്ക് ഒരിക്കലും അത്തരത്തിലുള്ള ഒരു സെലക്ഷൻ നടത്തി സ്റ്റാഫിനെ എടുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു വിഷയത്തോടു കൂടി തന്നെ ഇവർ പറയുന്ന വിഷയത്തെ തള്ളിക്കളയാൻ സാധിക്കുന്നതാണ്. മറ്റൊന്ന്, കേരളത്തിൽ ഇപ്പൊ ഒരു ട്രെൻഡാണല്ലോ, ജാതിക്കാട് അങ്ങ് എടുത്തുയർത്തുക, ഇരവാദം ഉന്നയിക്കുക. അതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. നമ്മൾ വെറുതെ അല്ല ഇതിന്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്നൊക്കെ പറയുന്നത്. diya krishnaയ്ക്ക് കൃത്യമായിട്ട് തെളിവ് സഹിതം ഇവരെ ഓരോന്നും സമ്മതിക്കുന്നതിന്റെ തെളിവ് സഹിതമുള്ള വീഡിയോകൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഇവരുടെ ഫ്ളാറ്റിലേക്ക് എത്തിയതൊക്കെ, ഇവരെ തട്ടിക്കൊണ്ടുപോയി എന്നൊക്കെയാ പറയുന്നത്. അതിനും അവര് മറുപടിയായിട്ട് വീഡിയോകൾ പുറത്തിറക്കിയിട്ടുണ്ട്. തട്ടിക്കൊണ്ടുപോയതല്ല, അവർ സംസാരിക്കുന്നതിന്റെ വീഡിയോ പുറത്തിറക്കി. ഈ diya krishna പറയുന്നുണ്ട് എങ്ങനെയാണ് ഈ ഒരു തട്ടിപ്പ് പിടി പിടിച്ചത് എന്ന്. നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
May twenty ninth May twenty ninth ഞാൻ നമ്മുടെ സ്റ്റോക്ക് റൂമിൽ ഇരിക്കുമായിരുന്നു. അവിടെ ഇരുന്നൊരു സമയത്ത് ഈ ഷാനിയുടെ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്നൊരു കോൾ വരുന്നു. വിളിച്ചിട്ട് വെറുതെ ആ കുട്ടി ചോദിച്ചു, ഇതുപോലെ ഇന്നൊരു കുട്ടിയുടെ അക്കൗണ്ടിലോട്ട് ഞാൻ പൈസ കൊടുത്തു, അപ്പോൾ അത് ഓസിക്ക് കിട്ടിയോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് എത്ര മണിക്ക് കൊടുത്തതാണ്? പറഞ്ഞു ഇന്ന സമയം. ഞാൻ എൻ്റെ ഗൂഗിൾ പേ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് വന്നിട്ടില്ല, എനിക്ക് ആരും ഇങ്ങോട്ട് തന്നിട്ടില്ല. അപ്പോൾ അതും പെർട്ടിക്കുലർലി ഈ കൊടുത്ത കുട്ടിയുടെ അക്കൗണ്ടിൽ നിന്ന് ഒരു രൂപ പോലും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ ആ കുട്ടിയെ വിളിച്ച് ചോദിച്ചപ്പോൾ ആ കുട്ടി ഇപ്പോൾ തിരിച്ച് വിളിക്കാമെന്ന് പറഞ്ഞ് കോൾ വെച്ചു. പിന്നീട് വിളിക്കുമ്പോൾ ആ കുട്ടിയുടെ ഫോൺ ബിസിയാണ്. അപ്പോൾ ബാക്കി സ്റ്റാഫുകളെ വിളിക്കാൻ നോക്കുമ്പോൾ അവരുടെ ഫോണും ബിസിയാണ്. അപ്പോൾ എനിക്ക് പിടികിട്ടി ഇവർ തമ്മിൽ എന്തോ ഡിസ്കഷൻ നടക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ ആ കുട്ടിക്ക് മെസ്സേജ് അയച്ചു, സി കോൾ എടുത്തേ പറ്റൂ, because എനിക്കൊരു എക്സ്പ്ലനേഷൻ വേണം എന്നുള്ളത് ഞാൻ വ്യക്തമായി പറഞ്ഞു. അങ്ങനെ ഈ കുട്ടി കോൾ എടുക്കുന്നു, ഇതുപോലെ പൈസ എടുത്തിട്ടുണ്ടെന്ന് പറയുന്നു, അത് ചെറിയൊരു എമൗണ്ടാണ്, രണ്ടായിരം രൂപ ഞാൻ എടുത്തുള്ളൂ എന്ന് പറയുന്നു. അതിനുശേഷം ആ കുട്ടിയെ ഞാൻ ക്രോസ് ക്വസ്റ്റ്യൻ ചെയ്ത് വന്നപ്പോൾ സമ്മതിച്ചു, പലപ്പോഴായിട്ട് പൈസ എടുത്തിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞു. ഞാൻ ചോദിച്ചു എത്രയാണ് കണക്കെന്ന് ചോദിച്ചപ്പോൾ കണക്കറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ അറിയാതിരിക്കാൻ പറ്റില്ലല്ലോ, പറയണം എന്ന് പറഞ്ഞു. എന്നിട്ട് എപ്പോൾ തൊട്ട് എടുത്തു തുടങ്ങി, അതും അറിയില്ല എന്ന് പറഞ്ഞു. മൂന്ന് കുട്ടികളെയും മാറ്റി മാറ്റി നമ്മൾ ചോദിച്ചപ്പോൾ മൂന്ന് പേരും പറഞ്ഞു അറിയില്ല, എപ്പോൾ തൊട്ട് എടുത്തു എന്നറിയില്ല, കണക്ക് എത്രയാണെന്ന് നമുക്കറിയില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ഉണ്ടാവുന്നതാണ് ഈ രാവിലെ അവരവിടെ പൈസയും കൊണ്ട് എൻ്റെ ഫ്ലാറ്റിൽ വരുന്നു, എൻ്റെ ഫാമിലി അവിടെ വരുന്നു. അവരൊരു കോമ്പൻസേഷൻ റെഡിയായി എന്ന് പറഞ്ഞാൽ വന്നത്. Because ഞാനൊരു സ്റ്റോറിയോ യൂട്യൂബ് വീഡിയോ വല്ലതും എയർ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഫ്യൂച്ചർ സ്പോയിലാകും എന്ന് പറഞ്ഞ പേരിലാണ് അവരവിടെ വന്നിരുന്നത്.
നിങ്ങൾ കേട്ടില്ലേ? വളരെ വ്യക്തമാണ് എങ്ങനെയാണ് ഈ തട്ടിപ്പ് diya krishna പിടിച്ചത് എന്ന്. ഈ സ്ഥാപനത്തിൽ diya krishna പോവാറില്ലാത്ത സമയത്ത് വളരെ വ്യക്തമായിട്ട്, അതായത് Q R code, Google Pay Q R code, ആ ക്യു ആർ കോഡ് മാറ്റിയിട്ട് പകരം ഇവരുടെ ക്യു ആർ കോഡ് കൊടുക്കുക, ഇവരുടെ ക്യു ആർ കോഡ് വെച്ചിട്ട് കസ്റ്റമറുടെ ക്യാഷ് വാങ്ങുക. ആ സമയത്ത് ഇവരുടെ ഒരു സുഹൃത്ത് ഇവരെ വിളിച്ചു ചോദിക്കുക, ഞാനിങ്ങനെ പർച്ചേസ് ചെയ്തു, അതിന്റെ ക്യാഷ് കൈ എത്തിയിട്ടുണ്ടോ ബാങ്കില്? അത് എത്തിയിട്ടില്ല. ഓൾറെഡി തന്നെ ദിയാകൃഷ്ണക്കൊരു സംശയം വന്നു തുടങ്ങിയിരുന്നു. ബില്ല് വാങ്ങിയതൊക്കെയായി ബന്ധപ്പെട്ട് സാധനങ്ങൾ വാങ്ങിയതിന്റെ എമൗണ്ട് പറഞ്ഞ സമയത്ത്, ബില്ല് അയക്കൂ എന്ന് പറഞ്ഞ സമയത്ത് ആ എമൗണ്ടിലും ബില്ലിലും മാറ്റമുള്ള സമയത്ത് തന്നെ diya krishna കൃത്യമായിട്ട് ശ്രദ്ധിച്ചു തുടങ്ങിയിരുന്നു. പിന്നീട് ഈ ഒരു കോളും ക്യു ആർ കോഡ്, അതായത് ഇവരുടെ സുഹൃത്ത് ക്യാഷ് അയച്ചിട്ടും ആ ക്യാഷ് ദിയാകൃഷ്ണക്കല്ല കിട്ടിയത്, അത് ജീവനക്കാരിലേക്ക് പോയി എന്ന് കൃത്യമായി മനസ്സിലാക്കിയതോടുകൂടി diya krishna രംഗത്തെത്തിയിട്ട് ഒരു സ്റ്റോറി ഇടുന്നു. ഈ ഒരു അനുഭവം ആ ഒരു തരത്തിലൊരു സ്റ്റോറി വന്നതോട് കൂടിയിട്ട് ഒരുപാട് ആളുകൾ ദിയാകൃഷ്ണയോട് പറയുന്നു, കൃത്യമായിട്ട് ഞങ്ങളൊക്കെ തന്നെ അയക്കുന്ന സമയത്ത് ഇന്ന ഒരു വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് പോയിട്ടുണ്ട് എന്ന്. ഇത് കൃത്യമായിട്ട് ജീവനക്കാരെ വിളിച്ചു പറയുന്നു. ജീവനക്കാര് ആ ഒരു കുറ്റമേറ്റെടുത്തിട്ട് ഇവരുടെ ഫ്ലാറ്റിലേക്ക് എത്തിയിട്ട് എട്ട് ലക്ഷത്തി എൺപത്തി രണ്ടായിരം രൂപ കൊടുക്കുന്നുണ്ട്. ഈ പറയുന്ന ജീവനക്കാര് നമ്മുടെ മാധ്യമങ്ങളോട് പറയുന്ന സമയത്ത് മുന്നോട്ട് വെക്കുന്നത്, ഞങ്ങളെ അക്കൗണ്ടിൽ അയ്യായിരത്തിലും കുറവ് ക്യാഷാണ്. അങ്ങനെ അത്രയും കുറവുള്ള ആളുകൾക്കൊക്കെ എങ്ങനെയാണ് എട്ട് ലക്ഷത്തി എൺപത്തി രണ്ടായിരം രൂപ മണിക്കൂറുകൾ കൊണ്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നത്? ഫ്ലാറ്റിലേക്ക് എത്തി തെറ്റ് സമ്മതിച്ച്, അപ്പോ ഇവര് എത്രയാണ് തുക എന്നൊന്നും പറയുന്നില്ല, മറിച്ച് അവർക്ക് പറ്റാവുന്നത് പോലെയുള്ള ഒരു തുക അറേഞ്ച് ചെയ്ത സമയത്ത് പോലെയാണ് ഇത് വലിയൊരു തുകയാണ് എന്നുള്ളത് diya krishna ഉൾപ്പെടെ തിരിച്ചറിയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സാധാരണ ജോലിക്ക് പോകുന്ന ആളുകൾക്ക് എങ്ങനെയാ മണിക്കൂറുകൾ കൊണ്ട് എട്ട് ലക്ഷത്തി എൺപത്തി രണ്ടായിരം ഒക്കെ അറേഞ്ച് ചെയ്തൊക്കെ കൊടുക്കാൻ സാധിക്കുന്നത്? പിന്നീട് ഇവര് ഈ ഈ പറയുന്ന ബാങ്ക് ഇടപാ ഇടപാട് മാത്രമായിട്ട് അറുപത്തിയൊൻപത് ലക്ഷം രൂപയുടെ തട്ടിപ്പ് ഇവർ നടത്തിയിരിക്കുന്നു എന്ന് ഇവർ മനസ്സിലാക്കുന്നു, പരാതി കൊടുക്കുന്നു. ആ പരാതി കൊടുത്തതിന്റെ പിന്നാലെ ഇവരുടെ ഭാവം തന്നെ മാറിയിട്ടാണ് ഇവരുടെ കൗണ്ടർ കൊടുക്കലും മാധ്യമങ്ങൾക്ക് മുന്നിലെത്തലും ജാതിക്കാർഡ് ഉയർത്തലും. ഞങ്ങളെ കയ്യിൽ അയ്യായിരത്തിലും കുറവാണ്. എന്നാൽ diya krishna ഉറച്ചു നിൽക്കുന്നു, അവരുടെ സ്റ്റേറ്റ്മെന്റുകൾ പരിശോധിക്കൂ, ഞങ്ങളുടെ കയ്യിൽ തെളിവുകളുണ്ട്. diya krishna മുന്നോട്ട് വെച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളും എടുത്തു നോക്കുമ്പോൾ വളരെ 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 വ്യക്തമാണ്, ജീവനക്കാര് ക്യാഷ് ഇവരുടെ സ്ഥാപനത്തിലെ ക്യാഷ് എടുത്തിരിക്കുന്നു ഇത്. കാരണം അത്രത്തോളം തെളിവുകളാണ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ദിയാകൃഷ്ണയും ഈ പറയുന്ന കൃഷ്ണകുമാറും പിതാവ് കൃഷ്ണകുമാറും മുന്നോട്ട് വെച്ചത് അടിസ്ഥാനത്തില് ഏതൊരു സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇവര് ഈ ഒരു ഇടപാട് ഇവരുടെ ഓണറെ ഇവര് വഞ്ചിച്ചു എന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്.